ഹായ്, എല്ലാവർക്കും ദിവ്യാസ് കിച്ചൺ വേൾഡിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ ഇന്നൊരു പ്ലം കേക്കാണ് തയ്യാറാക്കാൻ പോകുന്നത്. നിങ്ങൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നമുക്ക് ആദ്യമായിട്ട് ഒരു കാരമൽ സിറപ്പ് തയ്യാറാക്കിയെടുക്കാം. അതിനേക്കായിട്ടൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പാൻ ചൂടായതിനു ശേഷം നമുക്കതിലേക്ക് ഒരു മൂന്ന് സ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുക്കാം. എന്നിട്ട് ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തുകൊണ്ട് നമുക്ക് സിറപ്പ് തയ്യാറാക്കിയെടുക്കാം. പഞ്ചസാര നന്നായിട്ട് ഉരുകി വരുന്നുണ്ട്. നല്ല ബ്രൗൺ കളറാവുന്നവരെ നമ്മളിങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കുക. നല്ല ബ്രൗൺ കളർ ഉണ്ടെങ്കിലേ ഉള്ളൂ നമ്മുടെ പ്ലം കേക്കിന് നല്ല കളറ് കിട്ടുള്ളൂ. കളറായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്കൊരു അര ഗ്ലാസ് വെള്ളം കൂടെ ചേർത്ത് കൊടുക്കാം. ലോ ഫ്ലെയിമിലിട്ട് വേണം നമ്മൾ വെള്ളം ചേർത്ത് കൊടുക്കേണ്ടത്. ഞാനൊരു ബൗളിലേക്ക് ഒരു കപ്പ് ഡ്രൈ ഫ്രൂട്ട്സ് എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഞാൻ അല്പം ടൂട്ടി ഫ്രൂട്ടിയും അണ്ടിപ്പരിപ്പും മുന്തിരിയാണ് എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഡ്രൈ ഫ്രൂട്ട്സ് ഉപയോഗിക്കാവുന്നതാണ്. ഇതിലേക്ക് നമുക്ക് കാരമൽ സിറപ്പ് ഒഴിച്ചു കൊടുക്കാം. ഒരു അരമണിക്കൂർ നമുക്ക് സോക്ക് ചെയ്യാം. പ്ലം കേക്ക് തയ്യാറാക്കാനായിട്ട് ഞാൻ ഒരു അരിപ്പെടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ഒരു കപ്പ് മൈദയാണ് ഇട്ട് കൊടുക്കുന്നത്. അതോടൊപ്പം ഞാൻ ഇതിലേക്ക് ഒരു കാ സ്പൂണ് ബേക്കിംഗ് പൗഡറും ഒരു നുള്ളു ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് നന്നായിട്ടൊന്ന് നമുക്ക് അരിച്ചെടുക്കണം. മൂന്ന് പ്രാവശ്യമൊക്കെ അരിച്ചെടുത്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ കേക്ക് നല്ല സോഫ്റ്റായി മാറുന്നതാണ്. നല്ല രീതിയിലൊന്ന് അരിച്ചെടുക്കുക. പഞ്ചസാര പൊടിച്ചെടുക്കാനായിട്ട് ഞാൻ മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്കൊരു കപ്പ് പഞ്ചസാര ഇട്ട് കൊടുക്കാം. നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കണം. പഞ്ചസാരയിലേക്ക് രണ്ട് പട്ടയും ഒരു ഗ്രാമ്പും ഒരു ഏലക്കയും കൂടെ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കാം. ഇതിലേക്ക് നമുക്ക് പൊടിച്ചു വെച്ച പഞ്ചസാര കൂടെ ഇട്ട് കൊടുക്കാം. അത് നന്നായിട്ടൊന്നും കൂടെ അരിച്ചെടുക്കാം.
ഇതിലേക്ക് ഒരു നുള്ള് ഗരം മസാല കൂടെ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു ബൗളിലേക്ക് രണ്ട് കോഴിമുട്ടയാണ് ഞാൻ പൊട്ടിച്ചൊഴിക്കുന്നത്. എന്നിട്ടിത് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കണം. നന്നായിട്ട് പതഞ്ഞ് വരുന്നുണ്ട്. നല്ല രീതിയിൽ ബീറ്റ് ചെയ്തെടുത്താലേ നമ്മുടെ കേക്ക് നല്ല സോഫ്റ്റായി മാറുകയുള്ളൂ. ഇതിലേക്ക് ഒരു കാ സ്പൂണ് വാനില എസൻസ് കൂടെ നമുക്ക് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം. നന്നായിട്ട് ബീറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് മുട്ട അടിച്ചു വെച്ചത് ചേർത്ത് കൊടുക്കാം. അതോടൊപ്പം നമുക്കിതിലേക്ക് മുക്കാ കപ്പ് സൺഫ്ലവർ ഓയിലും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഡ്രൈ ഫ്രൂട്ട്സും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഒന്നും കൂടെ മിക്സ് ചെയ്തെടുക്കാം. നമ്മുടെ കേക്കിൻ്റെ ബാറ്റർ റെഡി ആയിട്ടുണ്ട്. ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് നമ്മൾ തയ്യാറാക്കി എടുക്കേണ്ടത്. കേക്ക് ഞാനൊരു സ്റ്റീൽ പാത്രത്തിലാണ് തയ്യാറാക്കിയെടുക്കുന്നത്. അതിനേക്കായിട്ട് ഞാൻ സ്റ്റീൽ പാത്രത്തിൻ്റെ എല്ലാ ഭാഗത്തും ഞാൻ ഒരു എ ഫോർ ഷീറ്റിൽ അല്പം ഓയിൽ പുരട്ടിയിട്ട് ഇങ്ങനെ ഒട്ടിച്ച് വെച്ചിട്ടുണ്ട്. എന്നാൽ നമ്മുടെ കേക്ക് സ്റ്റീൽ പാത്രത്തിലൊന്നും ഒട്ടിപ്പിടിക്കില്ല, പെട്ടെന്ന് നമുക്ക് വിട്ട് കിട്ടുന്നതാണ്.
ഇതിലേക്ക് നമുക്ക് തയ്യാറാക്കി വെച്ചിരിക്കുന്ന കേക്കിൻ്റെ ബാറ്റർ ഒഴിച്ചു കൊടുക്കാം. എയർ ബബിൾസ് പോവാനായിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കാം. ഇങ്ങനെ ഗാർണിഷ് ചെയ്യാൻ വേണ്ടിയിട്ട് അല്പം അണ്ടിപ്പരിപ്പ് ഞാൻ മൈദപ്പൊടിയിൽ തിരുമ്മി വെച്ചിട്ടുണ്ട്. നമുക്കിങ്ങനെ ഗാർണിഷ് ചെയ്തെടുക്കാം. കേക്ക് ഞാനൊരു ഇഡ്ഡലി പാത്രത്തിലാണ് വേവിച്ചെടുക്കുന്നത്. അതിനേക്കായിട്ട് ഒരു ഇഡ്ഡലി ചെമ്പ് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇഡ്ഡലി ചെമ്പ് നന്നായിട്ട് ചൂടായതിന് ശേഷം അതിലേക്കൊരു റിങ് ഇറക്കി വെച്ചിട്ട് അതിലേക്ക് നമുക്ക് പാത്രം ഇറക്കി വെക്കാം. എന്നിട്ട് അടച്ചു വെച്ചൊന്ന് വേവിച്ചെടുക്കാം. അടച്ചു വെച്ച് ഒരു നാൽപ്പത് മിനിറ്റ് വേവിച്ചെടുക്കാം. നാൽപ്പത് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് മൂടി ഒന്ന് തുറന്ന് നോക്കാം. കേക്ക് റെഡി ആയിട്ടുണ്ടോ എന്നറിയാനായിട്ട് നമുക്കൊരു സ്റ്റിക്ക് എടുത്തിട്ട് ഇങ്ങനെ ഒന്ന് കുത്തി നോക്കാം. കേക്ക് റെഡി ആയിട്ടുണ്ട്, ഒട്ടിപ്പിടിച്ചിട്ടൊന്നുമില്ല. നമ്മുടെ പ്ലം കേക്ക് റെഡി ആയിട്ടുണ്ട്. തണുത്തതിന് ശേഷം നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാം. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കി എടുക്കാവുന്നതാണ്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. Thank you for watching this video. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. അടുത്ത റെസിപ്പിയുമായി നമുക്ക് വീണ്ടും കാണാം. ബായ്.